ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും I am fish എന്ന് പറഞ്ഞ ഗെയിമിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷേ ഇത് ആ I am fish അല്ല ഗൈസ്, ഇത് റോബ്ലോക്സിലുള്ള I am fish ആണ്. മേളിലൊരുത്തനുണ്ട്. ഓ, നമ്മളിതിനകത്തൊരു ഗ്ലോബിനകത്താണ്. ഇത് ചത്ത് കിടക്കണ I am ഫിഷാന്ന് തോന്നുന്നു. കണ്ടോ, മീനിനൊരു അനക്കമൊന്നുമില്ല. നമ്മളെങ്ങോട്ട് ഓടിക്കുന്നു അങ്ങോട്ട് ഓടിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. ചാട്ടമൊക്കെ ഉണ്ട് ഇതിനകത്തും. അതുപോലെയൊക്കെ തന്നെ നമ്മുടെ PC ഗെയിമിൽ കളിക്കാൻ പറ്റാത്തവർക്ക് ഇത് നമുക്ക് റോബ്ലോക്സ് നമുക്കിത് ഫാൻഡ്രോയിഡിലും കളിക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ നമുക്ക് ഒന്ന് കളിച്ച് നോക്കാം. മറ്റേ I am fish ഇതിൽ പ്രതീക്ഷിക്കണ്ട ഗൈസ്. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എത്രത്തോളം ഇവർ സൂപ്പറാക്കി എടുത്തിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. അയ്യോ ഈ ഗൈസ്, ഇതിനകത്ത് ഏണിയൊക്കെ ഇറങ്ങിയാണ് ഫിഷ് പോകുന്നത്. നോ, പരസ്യമൊക്കെ ഉണ്ടാവും. ഓ, ഞാനടുത്ത് പൊട്ടിയെന്ന്. അതിനാടാ പൊട്ടാഞ്ഞേ? ഇതെന്തുവാ? ആ, ചെക്ക് പോയിന്റ് ആണ് ഗൈസ്. ഊ, എൻ്റെ പൊന്നെ മോന്തക്കിട്ട് എറിഞ്ഞ പോലെ. ചെക്ക് പോയിന്റ് ആണ് ഗൈസ് ഇപ്പം നമ്മളെടുത്ത്. അയ്യോ വേണ്ട വേണ്ട വേണ്ട. ആ, നമ്മൾ ബ്രെഡ് കഴിച്ചു ഗൈസ്, ബ്രെഡ് കഴിച്ചു, ബ്രെഡ് കഴിച്ചു. നമ്മളടുത്ത ചെക്ക് പോയിന്റ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത ചെക്ക് പോയിന്റ് എടുത്തിട്ടുണ്ട്. ഇവന്മാരൊക്കെ ഇവിടെ ഇരുന്ന് കളിക്കുന്നവരാണ്, നമ്മളെ പോലുള്ളവർ തന്നെയാണ്. ആ ആ ആ വേണ്ട വേണ്ട വേണ്ട. ഓക്കെ, ഏ ഏ ഹൈ, ഓക്കെ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത് നമ്മളെപ്പോൾ എടുത്ത്? ഐ, ഇത് നമ്മൾ വന്ന വഴിയാണോ ഗൈസ്? ആ, നമ്മളിത് വന്നതല്ലേ? അയ്യോ, ഇത് നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ കളിക്കാൻ. മറ്റേ ഹൈ ഗ്രാഫിക്സ് ഒന്നും പ്രതീക്ഷിക്കണ്ട, എങ്കിലും നമുക്കൊരു പൊട്ടി. ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് താഴത്തേക്ക് പോയത്, താഴത്തേക്ക് പോയത്. യെസ് ഗൈസ്, ഗൈസ് നമ്മൾ ചെക്ക് പോയിന്റ് എടുത്തു, താക്കോലെടുത്തു, തുറന്നു, അടുത്ത ചെക്ക് പോയിന്റ് എടുത്തു. ഓ, ഈ വെള്ളത്തിൽ കൊള്ളാൻ സത്യം പറഞ്ഞാൽ ഗൈസ്, ഇത് മറ്റേ നമ്മുടെ സാധാ OB ഗെയിമാണ്. അതിനകത്ത് ഇവർ ഫിഷിനെ ആഡ് ചെയ്തെന്നേ ഉള്ളൂ. ഓ, ഇതിപ്പോൾ ഹൈഡ് ഇറങ്ങിപ്പോയ വെള്ളത്തിൽ വീഴും. കളർ വരുമ്പോഴേ പോകാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ആടാ, വെള്ളത്തിൽ പോവും. ഇതെന്താ ആവാത്തെ? ഓ, ഓക്കെ ഓക്കെ ഓക്കെ, ഇനി അങ്ങോട്ട് പോകണം. ഓ, ഇതിനകത്ത് ഷെയ്ക്കൊക്കെ ഉണ്ട് ഗൈസ്, ഷെയ്ക്കൊക്കെ ഉണ്ട്. ഓ, ഈ സ്വിച്ച് ഇട്ടാലാണ് ഈ മഞ്ഞ സ്റ്റെപ്പ്. അയ്യോ, ഇതിനകത്തും ബ്രെഡ്. എന്നാന്ന് എടാ, ഇതെന്താ കയറാൻ പറ്റാതെ? ബ്രെഡ് കഴിച്ചു ഗൈസ്. ഉയ്, എടാ, ഇത് ഇട്ടിട്ട് കുറച്ച് നേരം കൊണ്ട് നമ്മൾ പോണോടാ. പോ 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 പോ. ഓക്കെ, റെഡ് സ്വിച്ച് ഇട്ടു. അയ്യോ, കയറി കയറി കയറി. ഷെയ്ക്ക് കുടിച്ചു, ഷെയ്ക്ക് കുടിച്ചു.
എടാ എന്ത് പരിപാടിയാ അത്? നമ്മളതിനനുസരിച്ച് ഉരുളണം ഗൈസ്, ഉരുളണം ഉരുളണം ഉരുളണം. ഓ ചെക്ക് പോയിന്റ് എടുത്ത്, ചെക്ക് പോയിന്റ് എടുത്ത്, ചെക്ക് പോയിന്റ് എടുത്ത്. രസമൊക്കെ ഉണ്ട് കേട്ടോ, ചുമ്മാ ഒന്ന് കളിച്ചു നോക്ക്, നല്ല രസമാണ്. അയ്യോ തിരിച്ചു വാ. നമ്മുടെ ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ PC-യിൽ കളിക്കാൻ പറ്റാത്തവരും PC ഇല്ലാത്തവരും PC ഉണ്ടായിട്ടും ഗ്രാഫിക്സ് ഇല്ലാത്തതുകൊണ്ട് കളിക്കാൻ പറ്റാത്തവരും ആൻഡ്രോയിഡ് കളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരും I am fish എന്തായാലും ഈ അടുത്തൊന്നും റിലീസാകാൻ പോകുന്നില്ല. ഇത് കുറേ നാളായിട്ടിറങ്ങിയ ഗെയിമാണ്. അവർക്ക് അതിനുള്ള പ്ലാൻ പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾ കളിക്കാൻ ആഗ്രഹമുള്ളവരെന്തായാലും പൊട്ടി ആഗ്രഹമുള്ളവർ ഈ ഗെയിം കളിച്ചാൽ നിങ്ങൾക്ക് ഇച്ചിരി സമാധാനം കിട്ടും. അയ്യോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നോക്കി കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതാണ്. ആൻഡ്രോയിഡിൽ എന്തായാലും ഇല്ല, അത് ഉറപ്പാണ് ഗൈസ്. ആൻഡ്രോയിഡിൽ പല സൈറ്റുകളിലും ആൻഡ്രോയിഡിൽ പറ്റുമെന്ന് പറഞ്ഞ പല വെബ്സൈറ്റിലും കാണിക്കുന്നുണ്ട്. അവിടെയൊന്നും പോയി വെറുതെ തല കൊടുക്കരുത്, ഫേക്കാണ്. ഓക്കെ, താക്കോലെടുത്ത് തിരിച്ച് വന്ന് ഇങ്ങോട്ട് പോയി ചെക്ക് പോയിൻ്റ് എടുത്ത് ഇതിനകത്തൊന്നും മുട്ടരുത്, മുട്ടിക്കഴിഞ്ഞാൽ ചത്തുപോകും. OB games കളിച്ചവർക്കറിയാം, സത്യത്തിൽ ഇതൊരു ജസ്റ്റ് ഒരു OB ഗെയിമാണ്. താക്കോലെടുക്കുക, പെട്ടെന്ന് പോവാം. സിമ്പിളായിട്ട് നമുക്ക് കളിച്ചു തീർക്കാവുന്ന ഗെയിമാണ്. ചുമ്മാ നിങ്ങൾക്ക് കളിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക്. ഓ ഇപ്പം ചത്തേനെ, ചത്തില്ല, ചാവൂല. ഓക്കെ ഓക്കെ ഓക്കെ, താക്കോലെടുക്കുക, തുറക്കുക, ചെക്ക് പോയിന്റ് എടുക്കുക. Simple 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 simple. Switch ഇടുക, കയറി പോവുക, പോവുക, അടുത്തേൽ കയറുക, സ്വിച്ച് ഇടുക, കയറി പോവുക. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പരസ്യം വരുമ്പോൾ നോ അടിക്കുക. എന്നിട്ട് താക്കോലെടുത്തു. ഓ ഇതുവഴി തുറന്നു പോയാൽ മതിയല്ലേ. ഞാൻ വലിയ എന്തോ പ്രതീക്ഷിച്ചു ഗൈസ്. കാരണം നമ്മൾ മറ്റേ ഗെയിമിനകത്ത് ബ്രെഡൊന്നും എപ്പോഴും എടുക്കാത്തൊന്നുമില്ലായിരുന്നു കേട്ടോ. നമ്മൾ പ്രോഗ്രസ് 40%. അയ്യോ വേറെ വിഷയങ്ങളൊക്കെ ഉണ്ടാവും ദൈവത്തിനറിയാം കേട്ടോ. ചെക്ക് പോയിന്റ്, സ്വിച്ച് ഇട്ടു. സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കരുത്. അയ്യോ ഷെയ്ക്ക് എടുത്തില്ല, ഷെയ്ക്ക് എടുത്തില്ല, ഷെയ്ക്ക് എടുത്തില്ല. പണി പാളിയനെ ഇപ്പോൾ. അയ്യോ ചാടുന്നില്ല, അയ്യോ ചാടുന്നില്ല. ഓ ഇത് മറ്റേ ഗെയിം ചാടി ചാടി കളിക്കണ പോലെ ഉണ്ടല്ലോ. പിന്നെ ഇതിന് മറ്റേ ഇതിനേക്കാളും ഗ്ലാസ്സിന് ഇച്ചിരിയും കൂടെ സ്ട്രെങ്ത് ഉണ്ടെന്ന് തോന്നണം. അധികം പെട്ടെന്നൊന്നും പൊട്ടുന്നില്ല. താക്കോലൂട്ടി താക്കോലൂട്ടി, ചെക്ക് പോയിന്റ് എടുത്തു. അയ്യോ പച്ച. അയ്യോ കണക്കായിരുന്നല്ലോ, ഞാൻ കളർ കണ്ടുപോയി. 2 1 3 കണക്കറി. എടാ അതറിയാണ്ട് കയറിപ്പോയതാ. 2 1 3 അല്ലേ? ഓ എടാ 3 അല്ലേ 2 1. ഓക്കെ ഇതെന്തുവാ? ഇത് ഈ സൈഡിൽ കൂടെ പോയാ പോരെ? 2 2 4 ക്ലിക്ക്.
തുർക്കിയുടെ ഫ്ലാഗ് ഏതാ? തുർക്കിയുടെ ഫ്ലാഗ് ഇതല്ലേ? ഈശ്വരാ, പാടുള്ള ചോദിക്കില്ലേ. Which one is cow? Which one is cow? Cow cow cow. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിനകത്ത് കയറിയാൽ ചത്തു പോകുമായിരിക്കുമല്ലോ അല്ലേ ഈ കളറിനകത്ത്? Okay okay okay. I am fish ഇത് ചത്തിരിക്കണ ഫിഷാണ്, ജീവനുള്ള ഫിഷാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അനക്കോ ഇല്ലേ ഈ ഫിഷിന്? എന്നാലും ഇവന്മാർ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചല്ലോ. ഏത് ഓക്കെ, ഇതിനകത്ത് കൂടെ കയറി ടേക്ക് എടുത്ത് ഇതിനകത്ത് കൊണ്ടുകഴിഞ്ഞാൽ ചത്തുപോകും. അയ്യോ, ചത്ത് ചത്ത്. ആ അതിൻ്റെ ഇടയ്ക്ക്. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇത് മറ്റേ ജെയിംസ് ബോണ്ടിൻ്റെ സിനിമ പോലെ ഉണ്ട് കേട്ടോ. ചെക്ക്. ആ, ഇവന്മാരിവിടെ എത്തിയോ? ഹൈ ഹൈ, അയ്യോ അയ്യോ, കയറി കയറി കയറി. 0 1 1. അയ്യ, അത് അറിയാണ്ട് കൊള്ളുന്നതാണ് അതിനകത്ത്. ബ്രെഡ് എടുത്തില്ല. ആ ഓക്കെ, ചെക്ക് പോയിന്റ് 1 2. മുട്ടിന് മുട്ടിന് ചെക്ക് പോയിന്റ് ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല ഗൈസ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് കളിക്കാവുന്ന കേസേ ഉള്ളൂ. ബ്രെഡ് കഴിച്ചു. ആ, ഇതങ്ങനെയൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല, നേരെ അങ്ങ് പോയാൽ മതി. ഓ, നമ്മൾ 82% പ്രോഗ്രസ് ആയോ? കൊള്ളാം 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 കൊള്ളാം. ആ, അതിനകത്ത് മറ്റേ സീകളൊക്കെ വന്നല്ലോ. അയ്യോ, സീകൾ എല്ലായിടത്തും വിഷയമാണല്ലോ. ആ, എന്ത് കഷ്ടം നോക്കി. അയ്യോ, അതിൻ്റെ ഇടയ്ക്ക് പരസ്യം വരുന്നടാ. ആ, സീകളിൽ ചാടി ചാടി പോണം. ഇത് കണ്ടോ, ഇത് കണ്ടോ? ഓ, പൊട്ടി. എടാ, അതിനകത്ത് കയറുമ്പോൾ നമ്മളെ തോപ്പിക്കാൻ വേണ്ടിയിട്ടൊരു സാധനം വരൂടാ, പരസ്യം വരൂടാ. ഓ ഓ my God, my God. ഓ, ഏത് കൂടെ കയറി പോകണം? കളർ വല്ല മെൻഷൻ ചെയ്തിട്ടുണ്ടോ? ബ്ലൂവിൽ കൂടെ കയറിപ്പോയാൽ ചത്ത്, പച്ചയെ കൂടെ കയറിപ്പോയി കഴിഞ്ഞാൽ ഓക്കെ. ഇവൻ വിഷയക്കാരനാട്ടോ ഇവൻ. ഓ, അത് കറക്റ്റായിട്ടോ. ഏ, വീണ്ടും സീകൾ. ഒയ്, ഉയ്യോ, പണി പളി. ആ, നമുക്ക് ഈ സീകളിന് പുറത്ത് കുറച്ച് നേരം നിൽക്കാൻ പറ്റും തോന്നണേ. ആ, ഓ പോയി. ചാടി കളിക്കുമ്പോഴാ കുഴപ്പം. ആ മിസ് അവൻ്റെ കഷ്ടപ്പെട്ട ആൾക്കാരിവിടെ കളിച്ചോണ്ടിരിക്കുമ്പോഴാണ് അവൻ്റെ ഇത് പാടാട്ടാ. ഇവിടെയൊക്കെ പാടാ, നിങ്ങൾ പെട്ടുപോവും. ഫോണും കൊണ്ട് കളിക്കുമ്പോൾ ഇച്ചിരി കൂടെ പാടാ. കീബോർഡ് കളിച്ചിട്ട് തന്നെ എനിക്ക് പാടാ. ഇങ്ങനത്തെ പരസ്യം കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര പാടായിരിക്കും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അത്രേ ഉള്ളൂ. അതാ പ്രാവ് ഏങ്കോണിച്ചിരിക്കണോണ്ടാണ് കുഴപ്പം. ഓഹോ മറ്റേ സാധനം വരെ. ഓയ്യോടാ, അയ്യോ, അവിടെ സ്റ്റക്കായി നിന്നുകൊണ്ട് കുഴപ്പമില്ല. അവിടെ എന്തോ സ്റ്റക്ക് ഉണ്ടായിരുന്നു. ഓ ഭയങ്കര പാടായിരുന്നു കേട്ടോ ഐസ്. ഇച്ചിരി സീനായിരിക്കും നിങ്ങൾക്ക്. നന്നായിട്ട് കളിക്കുക. സിസ്റ്റം ലാപ്പൊക്കെ ഉള്ളവർ അല്ല, സിസ്റ്റം ഉള്ളവർക്ക് കുഴപ്പമില്ലായിരിക്കും. ഫോണിലത് കളിച്ചെടുക്കാൻ ജയിക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഓ, അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് പോയി തരാമോ? അതിൻ്റെ ഇടയ്ക്ക് പോയി സ്റ്റക്കായി. സ്റ്റക്കായി കഴിഞ്ഞാൽ ഇവിടെ റീസെറ്റ് ബട്ടൺ ഉണ്ട്, അതിനകത്ത് ഞെക്കിയാൽ മതി. സ്വിച്ച് ഒന്ന് ഓൺ ആക്കിയേക്കാം. വേമ്പോ. ഓക്കെ, ചെക്ക് പോയിൻറ്റ്. വേമ്പോ വേമ്പോ വേമ്പോ. 94 ഗൈസ്. ഇതും ചാടുന്ന സാധനം തന്നെയല്ലേ? അയ്യോ, അവിടെ എന്താടാ? അവിടെ വൻ സീനാന്ന് തോന്നണേ. ഇത് വിഷയമാണല്ലോ. ഇതുവഴി എനിക്ക് അപ്പുറത്ത് ചാടിക്കയറാൻ പറ്റുന്നില്ല. ഓക്കെ, ചെക്ക് പോയിന്റ് എടുത്ത്. ഓ my God, ഇതെന്തുവാ? ആഹാ, സിമ്പിളാണല്ലോ, സിമ്പിളാണല്ലോ ഗൈസ്. ഇത് നിങ്ങൾ കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ അർത്ഥം. ഇത് കളിച്ച് ജയിക്കുക എന്നുള്ളത് ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള അതിനിടയ്ക്ക് ഇതുപോലുള്ള പിറവികളും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ. ഓ, നമ്മളിങ്ങനെ വന്നിട്ട് ഓ അതവിടെ കയറി. ഇത് വൻ സീനാണ്, വൻ സീനാണ്. ഇവിടെ വന്നിട്ട് ഓ അയ്യോ, അതെങ്ങനെയാണ് പൊട്ടിയത്? അയ്യോ, I am ഫിഷൊക്കെ എന്ത് സിമ്പിൾ ഗെയിം ഇത് വെച്ച് നോക്കുമ്പോൾ. എടാ അത് മേളിൽ പിടിക്കുമോ? ഞാൻ തന്നെ കണ്ടുപിടിച്ചു. ഈ മേളിൽ പിടിക്കൂടാ.
ആരാണ് ഇതുണ്ടാക്കിയത്? ഈ മേളിലടിക്കണത് ഒരു വിഷയം കേട്ടോ ഗൈസ്. താഴത്തെ കൂടെ പോകാൻ പറ്റുമോ? ഇതുവഴി ആ ഇതുവഴി പോകാനും പറ്റില്ലല്ലേ. ആ ഓയ്യോടാ, രണ്ട് പ്രാവശ്യം അക്കരതായിരുന്നു. ഇത് പറ്റില്ല ഗൈസ്, ഇത് പറ്റില്ല, ഇതെനിക്ക് പറ്റില്ല, എനിക്ക് എന്നെ കൊണ്ട് പറ്റത്തില്ല, ഭയങ്കര പാടാ. ഓ ചാടിക്കയറി ഇതൊക്കെ അപ്പുറത്ത് കയറുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? എല്ലാവരും ഇവിടെ വെച്ച് കളി നിർത്തിപ്പോയെന്ന് തോന്നുന്നു. ആ ഹാ ഹാ ഓ ആ യാ, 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 ഓ യാ. ഉരുണ്ടു പോകാൻ നോക്കിയിട്ടും കാരണം അവൻ മുട്ടും ഗൈസ്. അവിടെ ഏതെങ്കിലും തെണ്ടി കയറി പോണ കണ്ടിട്ട് അവൻ പോണ പോലെ എങ്ങനെ പോയായിരുന്നു. ഒരുത്തനെങ്കിലും വരാമോ ഇങ്ങോട്ട്? 96-ാമത്തെ ശതമാനത്തിന് ഞാൻ ഈ ഗെയിം ഇവിടെ വെച്ച് അടിയറവ് പറയുന്നു ഗൈസ്. ഇവിടുന്ന് കടന്നു പോകുന്നവർ ഒന്ന് പറയേണ്ടതാണ്. അവൻ വേറെ ഫിഷാണല്ലോ. നിങ്ങൾ ചാടിയൊന്ന് കാണിച്ചതാ. ഏതെങ്കിലും ഒരുത്തനൊന്ന് ചാടുമായിരുന്നെങ്കിൽ അവനെപ്പോലെ അങ്ങ് പോയായിരുന്നു. ഞാൻ നീങ്ങി തന്നോ? കൊടൂരപാട്, കൊടൂരപാടെന്ന് പറഞ്ഞാൽ കൊടൂരപാട്. മോനെ നീ എന്ത് കാണിച്ചിട്ടും കാര്യമില്ല, നീ ആവും, എനിക്കറിയാവുന്നല്ലേ. തെണ്ടികൾ ഇവിടം വരെ കളി. എനിക്ക് തോന്നുന്നു ഇത് ഉണ്ടാക്കിയവൻ പോലും അറിയില്ലെന്ന് തോന്നുന്നു ഇതെങ്ങനെ കളിക്കണമെന്ന്. കണ്ടോ അവിടെ ചാടുമ്പോൾ വിഷയമാണ്. ഞാൻ പല രീതിയിൽ ശ്രമിച്ചു നോക്കുവാണ്. അയ്യോ എടാ ഞാൻ അപ്പുറത്തെത്തി. ഇത് ഗായ്സ്, ഇത് സീനാണ്, ഡേഞ്ചറാണ്. അപ്പുറത്തെത്താനൊക്കെ പറ്റും, പക്ഷെ അപ്പുറത്തെത്തണമെങ്കിൽ നമ്മൾ നമ്മുടെ ബ്ലഡ് കുറേ ഒഴുക്കേണ്ട വരും ഇവിടെ. I think അങ്ങനെയാണ് ചാടേണ്ടത്. നമ്മളങ്ങോട്ട് ഏങ്കോണിച്ച് ചാടണം ഗൈസ്. ഓ മനസ്സിലായി, ഐഡിയ കിട്ടി ഗൈസ്. ഓ ആ ഐഡിയ കിട്ടി. ആ പറ്റുമോന്ന് നോക്കട്ടെ ഗൈസ്.
ഏയ് ഇവനുള്ളതുകൊണ്ട് എനിക്കിപ്പോൾ കളിക്കാൻ പറ്റുന്നില്ല. എന്നോട് മുമ്പിൽ നിന്ന് മാറി ഇവൻ. ആ ഗൈസ്, എൻ്റെ ID നിങ്ങൾക്ക് മനസ്സിലായോ? ഓ ഒരു ഇച്ചിരി ഇത് വേണം. ആ എൻ്റെ പൊന്നോ. എടാ നീ കളി നിർത്തടാ, നീ കളി നിർത്തി ഞാൻ കളി നിർത്താം. നീ എങ്ങനെ അപ്പുറത്ത് പോയാൽ എൻ്റെ ജീവിതം തീർന്ന്, എൻ്റെ ഗെയിമിംഗ് ലൈഫ് തീരുവാ നീ അപ്പുറത്തെങ്ങാനും പോയാ. ഇതിൻ്റെ ചാടേണ്ട സ്ഥലം എവിടെയാണെന്നറിയോ? ഇവിടുന്ന് ഇങ്ങോട്ട് ചാടി കാരണം അങ്ങനെ വനം. ആ അവൻ കളറ് മാറ്റിയോ മീൻ്റെ ചെറുതായെന്ന് വിചാരിച്ച്. ഒരു വീർക്കണ മീനാണോ? അവൻ കടന്നോ? ഇവിടെ ബൾബ് പൊട്ടിച്ച് കളിക്കുവാണ് ഗൈസ് ഞങ്ങൾ. ബെഞ്ചമിൻ കളി നിർത്തിയിട്ടില്ല, ഞാനും കളി നിർത്തിയിട്ടില്ല. ബെഞ്ചമിൻ, ഇതെന്തെങ്കിലും വഴിയുണ്ടോ ഗൈസ്? ഓ എൻ്റെ പൊന്നോ ഗൈസ്, ഇത് സീനാണ്. എൻ്റെ പൊന്നോ ഗൈസ്, എന്നോട് നീ അത് കളിക്കാൻ പറയരുത് ഗൈസ്. ഇനിയെങ്കിലും പറയൂ ഞാൻ പ്രോയല്ലേ. അവനെപ്പോഴും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക പാവം. ഇതൊരു വമ്പൻ സീനായിരുന്നല്ലേ. ദേ ഗൈസ് അടുത്ത പോസ്റ്റ് കിടക്കണ്. എൻ്റെ പൊന്നു, ഇവിടെ ടൈമും ഉണ്ടല്ലേ. ആ ടൈം ടൈം ടൈം. ഓ ഇതങ്ങനെ കുറച്ച് സെക്കൻഡാ കിട്ടുന്നുള്ളൂ എന്ന് തോന്നണേ. കൊണ്ടു കൊണ്ടു കൊണ്ടു. എടാ നീ വന്നോ? ഇവിടെ ഞാൻ അടുത്ത പോസ്റ്റിലാ. അതിൻ്റെ ഇടയ്ക്ക് അവന്മാരുടെ പരസ്യം. ഗൈസ് 98 മുമ്പി. ഗൈസ് ഈ പരസ്യം ഉണ്ടല്ലോ, ഭയങ്കര ശല്യമാണ് ഇവരുടെ പരസ്യം. കണ്ട് എനിക്ക് ജയിക്കണ്ട തെണ്ടി. അവൻ വീണ്ടും വന്നെന്ന് തോന്നണേ. അതെങ്ങനെ പൊട്ടിയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ എങ്ങനെയൊക്കെയോ പൊട്ടി. Okay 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 okay. ഓ പോ പോ പോ.
റീസ്റ്റാർട്ടോ? ഇത്ര വന്നത് ഇതിനാണോ ഗൈസ്? ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ ഗെയിം കഷ്ടപ്പെട്ട് കംപ്ലീറ്റ് കണ്ടുപിടിച്ച് ഗൈസ്. സ്കിപ്പ് 3യോ ഗൈസ്. അങ്ങനെ നമുക്ക് പുതിയ ഫിഷിനെയൊക്കെ നമുക്ക് എക്വിപ്പ് ഇതായിട്ടുണ്ട്, അൺലോക്ക് ആയിട്ടുണ്ട്. നമ്മൾ അങ്ങനെ നമ്മുടെ ഫിഷ് റോബ്ലോക്സ് ഗെയിം അങ്ങനെ നമ്മൾ ചെറിയൊരു ഗെയിമാന്ന് പറഞ്ഞ് തുടങ്ങി അവസാനമായപ്പോൾ ഊപ്പാട് ഇളക്കി വിട്ട ഗെയിമാണ് ഗൈസ് ഇത്. അയ്യോ, ഇത് കളിക്കുന്നവരോട് നിങ്ങൾ കണ്ടു കാണുമല്ലോ എൻ്റെ അവസ്ഥ. ആ ലെവൽ കഴിച്ചു, ബാക്കിയെല്ലാം നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ കഴിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ ഇത് കളിക്കുക, അവസാനത്തെ ആ ലെവലാകുമ്പോൾ നിങ്ങളുടെ ഊപ്പാട് ഇളകും. അത് കളിച്ച് പാസ്സായവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഈ പരസ്യം വരും. പരസ്യം ഭയങ്കര സീനാണ്. പരസ്യം നമ്മൾ കണ്ടല്ലോ, മുമ്പിൽ കയറി വരും, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. ചിലപ്പോൾ നമ്മൾ ജയിച്ചിരിക്കുന്ന സിറ്റുവേഷനിലായിരിക്കും അത് വരുന്നത്. അയ്യോ, ഞാൻ കുറേ കഷ്ടപ്പെട്ടു ഗൈസ്. ഞാൻ അവസാനമായിരുന്നു അവിടെ വെച്ച് നിർത്തണമെന്ന് വരെ വിചാരിച്ചാ, പക്ഷേ കളിക്കണമെന്ന് തോന്നി, ഞാനത് പാസ്സായി. വലിയ സംഭവമൊന്നുമല്ല എങ്കിൽ പോലും ഭയങ്കര കഷ്ടപ്പാടായിരുന്നു ഗൈസ്. അത് മുഴുവനായിട്ട് കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ. അയ്യോ, എൻ്റെ കൈയൊക്കെ വേദന എടുക്കണം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പം I am fish കളിക്കാൻ ആഗ്രഹമുള്ളവർ ഇതൊന്ന് കളിക്കുക, കുറച്ച് രസമൊക്കെ ഉണ്ട്, കളിച്ചിരിക്കുക. നമ്മൾ OB games തന്നെയാണ്, അല്ലാണ്ട് വലിയ ഡിഫറൻസ് മറ്റേ I am fish പോലെ ഭയങ്കര സെറ്റപ്പൊന്നുമല്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ I am ഫിഷിൻ്റെ വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.